വെങ്കിടങ്ങ് പഞ്ചായത്ത് ബജറ്റ് യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാത്തതാണെന്ന് യു.ഡി.എഫ്. റോഡ് നവീകരണം അടക്കമുള്ളവയ്ക്ക് ആവശ്യമായി തുക ബജറ്റിലില്ലെന്ന് ആക്ഷേപം. റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടില്ലെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. പഞ്ചായത്ത് ഗ്രൗണ്ടിന്റെ നവീകരണത്തിനും ഫണ്ടില്ലെന്ന് അവർ ആരോപിച്ചു. നെഹ്റു പാർക്ക് പഞ്ചായത്ത് തിരിച്ചെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. ബജറ്റ് അവതരണത്തിൽ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയതിനെയും വിമർശിച്ചു. എൻ.കെ. വിമല, വി.കെ. സോമശേഖരൻ, അഷറഫ് തങ്ങൾ എന്നിവരാണ് പ്രതിഷേധം രേഖപ്പെടുത്തി സംസാരിച്ചത്.
ഇതിൽ റോഡുകൾക്ക് ഏറ്റവും പ്രാഥമിക ആവശ്യമാണ് നമ്മുടെ റോഡുകൾ. സഞ്ചാരയോഗ്യമായുള്ള റോഡുകൾ വളരെ പരിമിതമാണ് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പോൾ അതിന് വേണ്ട ഫണ്ട് വെറും 87 ലക്ഷം രൂപയാണ് നമുക്ക് നീക്കി വയ്ക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ ആസ്തിയിൽപ്പെട്ടതാണ് നമ്മുടെ നെഹ്റു പാർക്ക്, ആസ്തിയിൽപ്പെട്ടതായിരുന്നു. അത് വീണ്ടും തിരിച്ചെടുക്കാനുള്ള നടപടിയും നമുക്കിതിലൊന്നും കാണാനില്ല. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഗ്രൗണ്ട്, അത് പുനരുദ്ധരിക്കാനോ അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് ആവശ്യകരമായ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു ഫണ്ടൊന്നും ഇതിൽ കാര്യമായ രീതിയിൽ കണ്ടില്ല.